Teacher കേറിക്കോട്ടെ?
എന്താ ഇത്ര താമസിച്ചത്?
Sorry teacher.
ഉം.
എടാ കടവരുത്തിട്ട്.
ടീച്ചർ ഒരു മിനിറ്റ് ഒന്ന് പുറത്തോട്ട് നിൽക്കുക.
ആ.
ആരാടാ ഇപ്പൊ ലേറ്റായിട്ട് ക്ലാസ്സിൽ കയറിയത്? ഏ? കൊള്ളാം.
ചുമ്മാ.
ഓ, ഇഷ്ടപ്പെട്ടില്ല. വേണ്ട വേണ്ട വേണ്ട, നല്ല ക്ഷീണം കാണും. കിടന്നോ കിടന്നോ. ദാ ഈ ബെഞ്ചെടുത്ത് പുറകോട്ട് നീക്കിയിട്ടിട്ട് അതിന്റെ മണ്ടയ്ക്ക് കയറി മക്കള് സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ. നല്ല ക്ഷീണമുള്ളതല്ലയോ.
ശരി മാഷേ. ഡാ അങ്ങോട്ട് പിടിക്കടാ.
അമ്മേ, മാറിക്കട അങ്ങോട്ട്. ഇങ്ങനെ എന്നടാ അഹങ്കാരികൾ, മാറിക്കട അങ്ങോട്ട്. ഇന്ന് രാവിലെ ഒരുത്തൻ്റെ അച്ഛൻ വന്നിരുന്നു. കാര്യം എന്താന്ന് ചോദിച്ചപ്പം മോൻ എന്നും താമസിച്ചാണ് വീട്ടിലെത്തുന്നെന്ന്. ചോദിച്ചപ്പോൾ പറയുക എക്സ്ട്രാ ക്ലാസ് ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു അതൊക്കെ കഴിഞ്ഞു, ഇപ്പം അങ്ങനെയൊന്നും ഇല്ല. ആ മോനാരാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അയാൾ പറയുക, സാർ എൻ്റെ മോനാണ് സാർ, രണ്ട് വലിയ ഉണ്ട കണ്ണുകളുണ്ട് സാർ, മൂക്കിൽ രണ്ട് ദ്വാരമുണ്ട് സാർ, ഉറങ്ങുമ്പോൾ രണ്ട് കണ്ണും അടഞ്ഞിരിക്കും സാർ, പിന്നെ ആഹാരം കഴിക്കുമ്പോൾ വാ തേണ്ടിങ്ങനെ ടപ്പേ ടപ്പേന്ന് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യും സാർ. പണ്ട് പാമ്പ് വേലായുധന്റെ പേരുള്ള ഒരാളുണ്ടായിരുന്നു. അയാൾ ഇരുപത്തിനാല് മണിക്കൂറും പാമ്പുകളുടെ കൂടായിരുന്നു കഴിഞ്ഞിരുന്നത്. അതും പലതരം പാമ്പുകൾ. അതുകൊണ്ട് എല്ലാവരെയും പോലെ എനിക്കും അദ്ദേഹത്തോട് ബഹുമാനവും സ്നേഹവും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പൊ എനിക്ക് അങ്ങേരോട് വലിയ പുച്ഛവാ. എന്താന്നറിയാമോ?
ഇല്ല സാർ.
ആ, എന്നെ വെച്ച് നോക്കുമ്പോൾ അയാളൊന്നും ഒന്നുമല്ല. അയാൾ പാമ്പിൻ്റെ കൂടെയാണ് സഹവാസമെങ്കിൽ ഞാനിവിടെ നാടൻ ചൊക്കൻ, ഒറാങ്കുട്ടൻ, ചിമ്പാൻസി, ചൊറിയാൻ പിറന്നവൻ, റോട്ടിൽ തൂറി, കാട്ടുമാക്കാൻ, കാണ്ടാമൃഗം എന്ന് പറഞ്ഞ കൂടെ അല്ലേടവേ ഞാൻ സഹവാസം. അപ്പൊ ഞാനാരായി? സൈലൻസ്. നിനക്ക് കണ്ടമാനം അങ്ങ് സുഖിച്ചെന്ന് തോന്നുന്നു. എഴുന്നേക്കടാ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ചേരിതിരിഞ്ഞ സഖ്യകക്ഷിയിൽപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാ?
അത് ഇന്ത്യ. ഇന്ത്യ.
കഷ്ടം. പല്ലളിക്കാനാണോടാ സ്കൂളിൽ വരുന്നത്? എല്ലാം കൂടെ കോഴിക്കോട് തുറന്നു വിട്ട പോലെ രാവിലെ ഇങ്ങ് ഇറങ്ങിക്കോളും. എവിടെ പോവാന്ന് ആരേലും ചോദിച്ചാ അവിടുത്തെ സാറിന് വളർന്നതാ മുട്ടപ്പ എത്തി, ഇപ്പൊ വെട്ടിത്തരാമെന്നും പറഞ്ഞ് ഇഞ്ഞ് പോരും.
സാറിനെ മാനേജർ വിളിക്കുന്നു.
ഉം.